നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടകത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് അസാധാരണ സാഹചര്യമെന്ന് ഹൈക്കോടതി. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഗവർണറുടെ നിർദ്ദേശം തടയാനാവില്ലെന്നും നടപടികളുമായി കേന്ദ്ര ഏജൻസികൾക്ക് മുന്നോട്ട് പോകാമെന്നും കോടതി വ്യക്തമാക്കി. ഈ വിധി മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് കാര്യമായ തിരിച്ചടിയായി. ഇതോടെ സിദ്ധരാമയ്യ ഉടൻ സ്ഥാനമൊഴിയണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. ഗവർണർ താവർചന്ദ് ഗെലോട്ടിന്റെ നടപടി ചട്ടവിരുദ്ധമെന്ന് കാട്ടി സിദ്ധരാമയ്യ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിധിച്ചത്. സാധാരണ നിലയിൽ ഗവർണർ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അസാധാരണ സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഗവർണർക്ക് സ്വന്തം നിലയിൽ തീരുമാനം എടുക്കാം. മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി കേസ് അത്തരമൊരു സാഹചര്യമാണെന്നും അതിനാൽ തന്നെ അന്വേഷണം വേണമെന്നും ഹൈക്കോടതി പറഞ്ഞു. അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ 17A, ഭാരതീയ നാഗരികയിലെ സെക്ഷൻ 218 എന്നിവ പ്രകാരം തന്നെ അന്വേഷിച്ച് പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഗവർണറുടെ അനുമതി ചോദ്യം ചെയ്ത് സംസ്ഥാന മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമർപ്പിച്ച ഹർജി സെപ്റ്റംബർ 24-ന് കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി മുഡ അഴിമതിയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ സഹിത BNSS മുഡ ഭൂമിയുടെ മുഴുവൻ ഇടപാടിലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തിരശ്ശീലയ്ക്ക് പിന്നിൽ ആയിരുന്നില്ലെന്ന് അംഗീകരിക്കാൻ പ്രയാസമാണെന്ന് കർണാടക ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അതിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഏകദേശം 56 കോടി രൂപയുടെ ലാഭം ലഭിച്ചു. കോടതി വിധിയെ തുടർന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ BY വിജയേന്ദ്രയും പ്രതിപക്ഷ നേതാവ് R അശോകും ബംഗളൂരുവിൽ വാർത്താസമ്മേളനം നടത്തി. സിദ്ധരാമയ്യ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. അഴിമതി ആരോപണങ്ങളെ സാധൂകരിക്കുന്നതാണ് ഹൈക്കോടതി വിധിയെന്നും നിയമ നടപടികളെ മുഖ്യമന്ത്രി മാനിക്കണമെന്നും വിജയേന്ദ്ര പറഞ്ഞു. ഗവർണറുടെ പ്രോസിക്യൂഷൻ ഉത്തരവ് ഹൈക്കോടതി ശരിവെച്ചു. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട സമയമാണിത്, വിജയേന്ദ്ര പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് R അശോകും രാജി ആഹ്വാനത്തെ പിന്തുണച്ചു. സത്യം വിജയിച്ചു. സിദ്ധരാമയ്യ ഉടൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയണം. അദ്ദേഹം രാജിവെക്കുന്നതുവരെ ഞങ്ങൾ പോരാട്ടം തുടരും. സർക്കാരിനുമേൽ നീതി ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ BJP ഭരണത്തോടുള്ള നിലപാട് അറിയിച്ചു. പോസ്റ്റിൽ പാർട്ടി പറഞ്ഞതിങ്ങനെ: ഇത് സത്യത്തിന്റെ വിജയമാണ്. ജയതേ ജയതേ സത്യമേവ ജയതേ. സിദ്ധരാമയ്യ കോടതി ഉത്തരവിന് മുന്നിൽ തലകുനിച്ച് മുഖ്യമന്ത്രി സ്ഥാനം ഉടൻ രാജിവെക്കട്ടെ. ദളിതർക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയുള്ള ഭൂമി സിദ്ധരാമയ്യ അനധികൃതമായി തട്ടിയെടുത്തെന്നും BJP ആരോപിച്ചു. ദളിത് ഭൂമി അനധികൃതമായി തട്ടിയെടുത്ത് സ്വന്തം പേരിൽ പാവപ്പെട്ടവർക്ക് അവകാശപ്പെട്ട സ്ഥലങ്ങൾ ഉണ്ടാക്കിയതിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഹൈക്കോടതിയുടെ അനുമതി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, BJP എക്സിൽ കുറിച്ചു. കോൺഗ്രസ് നേതാക്കളെയും പാർട്ടി വിമർശിച്ചു. അവരുടെ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ താഴ്ന്ന രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടുവെന്നും ആരോപിച്ചു. അതേസമയം അഴിമതിക്ക് ഇന്ത്യയിൽ സ്ഥാനമില്ലെന്ന് കോടതി വിധി തെളിയിക്കുന്നുവെന്നും പാർട്ടി പറഞ്ഞു.
മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് പകരം ഭൂമി അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്നാണ് സിദ്ധരാമയ്യക്കെതിരായ ആരോപണം. ദളിത് സമുദായത്തിന്റെയും മറ്റു പാവപ്പെട്ട പൗരന്മാരുടെയും ചെലവിൽ തന്റെ കൂട്ടാളികൾക്ക് നേട്ടമുണ്ടാക്കുന്ന അനധികൃത ഭൂമി പതിച്ചു നൽകുന്ന പദ്ധതിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെട്ടുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. സത്യം വിജയിച്ചു എന്ന് പ്രസ്താവിച്ചുകൊണ്ട് കേസിലെ പരാതിക്കാരിയായ സ്നേഹമയി കൃഷ്ണ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്തു. ഗവർണറുടെ ഉത്തരവ് നിയമപരമായി ബാധ്യസ്ഥമാണെന്നും ഹൈക്കോടതി അത് ശരിവെച്ചതിൽ സന്തോഷമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇത് നീതിയുടെ വിജയമാണ്. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഞങ്ങൾ പോരാട്ടം തുടരും. മുഡയുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയുമില്ലെന്ന് മുമ്പ് അവകാശപ്പെട്ടതിന് JDS നേതാക്കൾ സിദ്ധരാമയ്യയെ പരിഹസിച്ചു. അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരാൻ ധാർമ്മികതയൊന്നും അവശേഷിക്കുന്നില്ല എന്ന് പ്രസ്താവിച്ചു. നിങ്ങളുടെ അന്തസ്സ് നിലനിർത്താൻ ഇപ്പോൾ രാജിവെക്കൂ, JDS ആവശ്യപ്പെട്ടു. കർണാടക ഹൈക്കോടതിയുടെ തീരുമാനം സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, പ്രത്യേകിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ. മുഡ ഭൂമി കുംഭകോണത്തിൽ സിദ്ധരാമയ്യയുടെ പങ്കാളിത്തം സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സൂക്ഷ്മ പരിശോധനയും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങളും വരും ആഴ്ചകളിൽ രാഷ്ട്രീയ ചർച്ചകളിൽ ആധിപത്യം സ്ഥാപിക്കുമെന്ന് ഉറപ്പാണ്. News desk Janmabhumi.